വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം പതിനൊന്ന്. ഒന്നാമത്തെ ചോദ്യം, ലാസർ സംസ്കരിക്കപ്പെട്ടിട്ട് എത്ര ദിവസമായെന്നാണ് യേശു അവിടെ എത്തിയപ്പോൾ അറിഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ഡി നാല്. രണ്ടാമത്തെ ചോദ്യം, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം എന്ന് പറഞ്ഞ ശിഷ്യൻ ആര്? ഉത്തരം ഓപ്ഷൻ സി തോമസ്. മൂന്നാമത്തെ ചോദ്യം, ആ വർഷത്തെ പ്രധാന പുരോഹിതൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി കയ്യഫാസ്. നാലാമത്തെ ചോദ്യം, യേശു വന്നതറിഞ്ഞ് ലാസറിന്റെ സഹോദരിമാരിൽ ആദ്യം യേശുവിന്റെ അടുത്തെത്തിയതാര്? ഉത്തരം ഓപ്ഷൻ എ മർത്ത. അഞ്ചാമത്തെ ചോദ്യം, ഗ്രാമങ്ങളിൽ നിന്ന് വളരെ പേർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുന്നതിനായി ഏത് തിരുനാളിന് മുൻപാണ് ജെറുസലേമിലേക്ക് പോയത്? ഉത്തരം ഓപ്ഷൻ സി പെസഹ. ആറാമത്തെ ചോദ്യം, ലാസറിന്റെ സംസ്കാരശേഷം എത്രാം ദിവസമാണ് യേശു എത്തിയത്? ഉത്തരം ഓപ്ഷൻ എ നാലാം ദിവസം. ഏഴാമത്തെ ചോദ്യം, യേശുവിൽ എല്ലാവരും വിശ്വസിച്ചാൽ ആര് വന്ന് വിശുദ്ധ സ്ഥലത്തെയും ജനത്തെയും നശിപ്പിക്കും എന്നാണ് പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ബി റോമാക്കാർ. അടുത്തത് എട്ടാമത്തെ ചോദ്യം, മർത്തായുടെയും മറിയത്തിന്റെയും സഹോദരന്റെ പേര്? ഉത്തരം ഓപ്ഷൻ എ ലാസർ. ഒമ്പതാമത്തെ ചോദ്യം, ബഥാനിയ ജെറുസലേമിനടുത്ത് എത്ര സ്ഥാദിയോൺ ദൂരത്തായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി പതിനഞ്ച് സ്ഥാദിയോൺ. പത്താമത്തെ ചോദ്യം, എന്തിനു വേണ്ടിയാണ് യേശു മരിക്കേണ്ടിയിരുന്നത്? ഉത്തരം ഓപ്ഷൻ സി ചിതറിക്കിടക്കുന്ന ദൈവമക്കളെ ഒരുമിച്ച് കൂട്ടാൻ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.